യുഡിഎഫ് പയ്യാവൂർ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പയ്യാവൂരിൽ നടന്നു. അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫിന് ശക്തി പകരാൻ ഓരോ പ്രവർത്തകരും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനും തള്ളുന്ന പ്രക്രിയയിലും സജീവമായ ഇടപെടൽ നടത്തണം. എല്ലായിടത്തും യുഡിഎഫിന്റെ സജീവ സാന്നിധ്യമാണ് പ്രധാന കടമ്പ. ഭരണകക്ഷിക്കാർ സ്വാധീനം ഉപയോഗിക്കാൻ ശ്രമിക്കുമെന്ന കാര്യം ജാഗ്രതയോടെ കാണണമെന്നും സണ്ണി ജോസഫ് എംഎൽഎ പറഞ്ഞു. കേരള കോൺഗ്രസ് എം സംസ്ഥാന വൈസ് ചെയർമാൻ കെ.എ. ഫിലിപ്പ്, അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി. യുഡിഎഫ് മണ്ഡലം കമ്മിറ്റി ചെയർമാൻ ഇ.കെ. കുര്യൻ അധ്യക്ഷത വഹിച്ചു. കെപിസിസി സെക്രട്ടറിമാരായ ഡോക്ടർ കെ.വി. ഫിലോമിന, പി.സി. ഷാജി, ഡിസിസി സെക്രട്ടറി ബേബി തോലാനി, ഇരിക്കൂർ മണ്ഡലം committee chairman Thomas Vakkathanam, block president AJ. Joseph, UDF നേതാക്കളായ പി.പി. അബ്ദുൽ ഖാദർ, ഒ.കെ. ശ്രീധരൻ, ജോസ് വണ്ടാംകുന്നേൽ, ടെൻസൺ ജോർജ് എന്നിവർ സംസാരിച്ചു.
ഏത് മണ്ഡലവും മത്സരിച്ച് ഭൂരിപക്ഷം നൽകുന്ന മണ്ഡലങ്ങൾ തന്നെയാണ്. ഉദയഗിരിയും അങ്ങനെ തന്നെയാണ്. പയ്യാവൂരിന്റെ ആ ഒരു പാരമ്പര്യം നിലനിർത്തി പോകാൻ നമുക്ക് സാധിക്കണം. അതിലൊന്നാമത് കാണേണ്ടത്, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ഇനിയും കുറെ പേരെങ്കിലും ബാക്കിയുണ്ട്. കെ സുധാകരൻ തന്നെ ആലക്കോട് ഭാഗത്ത് കോളേജുകളിൽ പോയപ്പോൾ കുട്ടികളോട് ചോദിച്ചു, എത്ര പേർക്ക് വോട്ടുണ്ട് എന്ന് ചോദിച്ചപ്പോൾ രണ്ട് കുട്ടികൾ, രണ്ട് ക്ലാസ്സിലെ കുട്ടികൾ കൈപൊക്കിയപ്പോൾ 18 പേർക്ക് വോട്ടില്ലാത്തവരുണ്ടെന്നാണ് പറഞ്ഞത്. ഷാഫി പറമ്പിൽ പാനൂർ ഭാഗത്ത് കല്ലിക്കണ്ടി കോളേജിൽ പോയി, ആവേശകരമായ സ്വീകരണമാണ്. കുട്ടികളോട് ചോദിച്ചു, എത്ര പേർക്ക് വോട്ടുണ്ടെന്ന് ചോദിച്ചപ്പോൾ അവർ കോളേജിൽ 300 കുട്ടികൾ പട്ടികയിൽ ചേരാൻ ബാക്കിയുള്ളവരുണ്ട്. അപ്പൊ ഇനിയും നമ്മുടെ ബൂത്ത് കമ്മിറ്റികൾ കൂട്ടായിരുന്ന് വോട്ടർ പട്ടിക ഒന്ന് കൂട്ടായിരുന്ന് വായിച്ചു പഠിച്ച് ചേർക്കാൻ ആരെങ്കിലും, ഇലക്ഷൻ മുമ്പ് കുറച്ച് പേര് ചേർത്തിട്ടുണ്ട്, പക്ഷെ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ ചേർക്കാൻ നമ്മൾ ആ ലാസ്റ്റ് മിനിറ്റിൽ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നത്തെ ഒരു കാര്യം, തള്ളിക്കാൻ സിപിഎം ശ്രമിക്കുന്നു, തള്ളിക്കാൻ വേണ്ടി. അപ്പൊ അതിനെ നമ്മൾ കരുതിയിരിക്കണം.